പുഷ്പ എന്ന വെറും ഫയർ അല്ലടാ, വേൾഡ് ഫയർ. ഡിസംബർ 5-ന് കാണാടാ.
Welcome back to my YouTube channel Rasam vineeth kumar. ഇന്ന് വളരെ മനോഹരമായ ഒരു എപ്പിസോഡാണ് കാണാൻ പോകുന്നത്. മനോഹരം എന്ന് വിചാരിക്കുമ്പോൾ എന്താണെന്നല്ലേ, പുഷ്പ 2 ഡിസംബർ 5-ന് റിലീസാവാൻ പോവുകയാണ്. അല്ലു അർജുന്റെ വലിയൊരു ആരാധകൻ കൂടി മാത്രമല്ല, അല്ലു അർജുന്റെ രൂപസാദൃശ്യമുള്ള ഒരാളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണത്. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കമാൺ. 2024 ഡിസംബർ 5 പുഷ്പ 2 വേൾഡ് വൈൽഡ് റിലീസാവുകയാണ്. കേരളത്തിലുമുണ്ട് ഒരു അല്ലു അർജുൻ. അല്ലു അർജുന്റെ രൂപസാദൃശ്യമുള്ള തിരുവില്വാമല സ്വദേശിയോട് നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം, പേര് പറയൂ.
നമസ്കാരം. പേര് വിനു അരവിന്ദ്.
വിനു അരവിന്ദ് അല്ലു അർജുൻ്റെ ബിഗ് ഫാനാണ്. അത് മാത്രമല്ല കേരളത്തിലെ അല്ലു അർജുൻ്റെ ഫിഗർ ചെയ്യുന്ന ഒരാൾ.
തീർച്ചയായിട്ടും. കാരണം ഞാൻ ഈ 5-ാം ക്ലാസ്സിൽ 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ട്സ് പറയുന്നത് എനിക്ക് അതിനെ പറ്റി ഇതില്ല.
ആ
ഞാൻ അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര നാണായിരുന്നു.
ആ
എന്നിട്ട് മുടിയടക്കം ഞാൻ വെട്ടി അത് പറഞ്ഞ് കളിയാക്കി, എന്നെ കളിയാക്കി വിചാരിച്ചു. പിന്നെ 10ലൊക്കെ എത്തുമ്പോൾ ഇങ്ങനെ എന്നോട് ഇങ്ങനെ വന്ന് പറയാറൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ പിന്നെ ഞാനൊരു വീഡിയോ ചെയ്തു ഇൻസ്റ്റാഗ്രാമിൽ.
ആ ആ
അപ്പോൾ അങ്ങനെ ഇത് ചെയ്ത് വൈറലായപ്പോൾ അങ്ങനെ ഒത്തിരി പേര് പറഞ്ഞു.
ആ ആ
അപ്പോൾ അങ്ങനെ ഇതിലേക്ക് ഞാൻ എനിക്കും തോന്നി തുടങ്ങി കുറച്ചൊക്കെ ആയിട്ട്.
അതെ അതെ. അപ്പോൾ നമുക്ക് അതെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഫിഗറിലേക്ക് പോകാം അല്ലേ?
പൂർണ്ണമായിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ. ആ പോവാം.
ഓക്കെ.
ചെറിയൊരു പുഷ്പ റിലീസായിട്ട് നമുക്ക് ആ ചെക്കൻ്റെ പടം റിലീസാണ് 5-ാം തീയതി, ഡിസംബർ 5-ാം തീയതി.
ഒരു ഷോ പുഷ്പയുടെ ഒരു ഇത്. അതെ അതെ.
അപ്പോൾ അത് സംബന്ധിച്ച് നമുക്ക് ചെറിയൊരു ഷോർട്ട് ഫിലിം പോലെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു റീൽസ് എടുക്കാം.
ഓക്കെ. അതെ അതെ. അപ്പോൾ എന്തായാലും നമുക്കൊരു ചെറിയൊരു വീഡിയോ കാണാം.
ഓക്കെ.
ആരോട് ചോദിച്ചിട്ടടാ ചന്ദനമരം വെട്ടണ്? ഇവിടെ സ്ഥിരമായിട്ട് ഞങ്ങളാടാ വെട്ടാറ്.
അത് ചോദിക്കാൻ നീ ആരടാ?
ഞാനാരാന്നോ? ഞാൻ രംഗണ്ണന്റെ ആളാടാ. അവിടൊക്കെ വെട്ടി നിർത്താൻ പറഞ്ഞിട്ടും അവനെന്താടാ വെട്ടി നിർത്താത്തത്? ആരടാ അവൻ? നിർത്താ പറടാ അവനോട്.
ആരടാ അത്? എനിക്ക് നിന്റെ കാടോ എൻ്റെ കാടോ ഒന്നുമില്ല, എവിടുന്നും വെട്ടും.
നീ ആരടാ?
പുഷ്പ എന്ന വെറും ഫയർ അല്ലടാ, വേൾഡ് ഫയർ. അപ്പൊ ഡിസംബർ 5-ന് കാണാം.
എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.